ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ചെമ്മീൻ വെച്ചിട്ട്, നമ്മുടെ പ്രോൺസ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള പ്രോൺസ് ഫ്രൈ മസാല അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പ്രോൺസ് മസാല എന്ന് പറയാതെ പ്രോൺസ് ഫ്രൈ മസാല എന്ന് ഞാൻ എടുത്തു പറയുന്നത് ഇതൊരു പ്രത്യേക രീതിയിലൂടെ വെക്കുന്ന ഒരു ചെമ്മീൻ്റെ റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ചില ദിവസങ്ങളിൽ എന്താ ഈ ഒരു ചെമ്മീൻ ഇങ്ങനെ എടുക്കും. ഞാനിന്നൊരു ഹാഫ് കെ ജി ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്തു. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം എന്താ വെള്ളമൊക്കെ മാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ചെമ്മീൻ ഇതുപോലെ എടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പെരിഞ്ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മസാല പിടിക്കാനായിട്ട് വെക്കും. അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ നല്ല കൊക്കനട്ട് ഓയിലിൽ ഒന്ന് പൊരിച്ച് കോരി മാറ്റും, ഒന്ന് വറുത്ത് കോരി മാറ്റും. അങ്ങനെ കഴിക്കാറുണ്ട് ചോറിന് നോർമലി. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് ഞാനൊരു മസാല പരുവത്തിനാക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനിന്ന് ചോറിനെടുക്കുന്നുണ്ട്, ചോറിനും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് നെയ്ച്ചോറ് വെക്കാനൊരു പ്ലാനുണ്ട്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ സൈഡായിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ പുട്ടിന്, അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക്, പൂരിക്ക്, ഇടിയപ്പത്തിന്, എല്ലാത്തിനും പറ്റും. അപ്പോൾ ഇത് നമുക്ക് ചോറിനും അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് ലഞ്ചിനും മാത്രമല്ല ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രോൺസിൻ്റെ ഫ്രൈ മസാല റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വോയിസ് ഓവറിൻ്റെ ഇടയിൽ നിങ്ങൾ കേട്ട് കാണും. പൊടികളായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് മുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഉപ്പും. പിന്നെ ഒരു സാധനം എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, എൻ്റെ ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളുക. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല. അങ്ങനെ ഇതാ കുറച്ച് നേരം വെച്ചായിരുന്നു കേട്ടോ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചിരുന്നു. വെച്ചതിന് ശേഷം പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ പ്രോൺസ് എന്ത് ചെയ്യാണ്, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഭയങ്കരമായിട്ട് ഡീപ് ഫ്രൈ ചെയ്ത് മുറുക്കി പൊരിച്ച് എടുക്കണ്ട, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ പ്രോൺസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആ മറ്റേ ഇതുണ്ടല്ലോ കൂന്തൽ, കണവ, അതൊക്കെ നമ്മൾ ഓവറായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ, ആ ഒരു റബ്ബറിഷ് ടെക്സ്ചറായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോൺസും ഈ വക ഐറ്റംസൊക്കെ കൂന്തലും ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേനും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യുക. നമുക്കതിൻ്റെ ഒരു ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റോളം ആകുമ്പോൾ തന്നെ ഇത് ഓൾറെഡി ഓൾമോസ്റ്റ് കുക്കാവും. അപ്പോൾ പുറമേ കുറച്ച് ക്രിസ്പിയുമായിട്ടിരിക്കും, ഉള്ളിൽ നല്ല ടേസ്റ്റി ആയിട്ടും ഒരു ജ്യൂസി ആയിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ പ്രോൺസ് ഒരിക്കലും നമ്മൾ ചില റെസ്റ്റോറൻറ്റ്സിലൊക്കെ പ്രോൺസ് ഫ്രൈ ഓർഡർ ചെയ്യുമ്പോഴത്തേനും അവരങ്ങ് എന്താണ് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് ഒരു ടേസ്റ്റും ഇല്ലാതെ നമ്മൾ എന്താ പറയുക, ഒരു റബ്ബർ തിന്നുന്ന ഒരു ഫീലിലോട് കൂടിയിട്ട് അങ്ങനെ ആ ഒരു പ്രോൺസൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴത്തേനും ഉള്ളിൽ ആ ഒരു ജ്യൂസിനെസ്, ആ ഒരു ജ്യൂസി ആയിട്ടും പുറമേ നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടിരിക്കണം. ഓക്കെ, ഞാൻ കൂടുതൽ ദിവസങ്ങളിലും ഞാൻ ചോറിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ എടുക്കാറുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ആ ചോറിൽ ആ ഒരു കുറച്ച് ആ ഒരു പ്രോൺസ് ഫ്രൈ ചെയ്ത് ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ചാലിച്ചിട്ട് ഞാൻ ചോറ് കഴിക്കാറുണ്ട്. ഇന്നതൊന്നുമല്ല, ഇന്ന് നമുക്ക് നെക്സ്റ്റ് ഇന്ന് നമുക്ക് പ്രോൺസ് മസാല ഫ്രൈ അല്ലെങ്കിൽ പ്രോൺസ് ഫ്രൈ മസാലയോ അതിലേക്ക് കയറാം. അങ്ങനെ ആ ഒരു പ്രോൺസ് ഫ്രൈ ചെയ്ത് മാറ്റി ആ സെയിം കോക്കനട്ട് ഓയിലിലേക്ക് തന്നെ, ആ സെയിമിൽ തന്നെ ചെയ്യണം കേട്ടോ. നമ്മുടെ കറിയുടെ ടേസ്റ്റ് നന്നായിട്ട് കൂടണമെങ്കിൽ നിങ്ങൾ ആ പ്രോൺസ് ഫ്രൈ ചെയ്ത ആ സെയിം കോക്കനട്ട് ഓയിലിൽ തന്നെയാണ് ഇനിയുള്ള പ്രോസസ്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആ പ്രോൺസ് ഒന്ന് കാണിക്കുകയാണ്, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്താണ്. അപ്പോൾ അതിനുശേഷം നമ്മളിനി ചെയ്യേണ്ടത്, അങ്ങനെ ഇതാ നമ്മൾ ആ പ്രോൺസ് ഫ്രൈ ചെയ്ത ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു രണ്ട് പിടി കൊച്ചുള്ളി. കൊച്ചുള്ളി എന്ന് പറയുന്നത് ഞാൻ കംപ്ലീറ്റ് കൊച്ചുള്ളി ആക്കിയിട്ടില്ല, ഒരു ഹാഫ് പോർഷൻ കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഒരു ഹാഫ് പോർഷൻ സവോളയാണ് ആക്കിയിരിക്കുന്നത്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ള് കൊച്ചുള്ളി ആക്കിക്കൊള്ളുക. എന്നാൽ എന്താ പറയുക, ചെറിയ ഉള്ളി പൊളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സവോള ആക്കിക്കൊള്ളുക. അതൊക്കെ ഓരോരുത്തരുടെ കംഫർട്ടിനനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ സവോള ഇട്ടു, അല്ല കൊച്ചുള്ളി ഇട്ടു. കൊച്ചുള്ളി ഇട്ടതിന് ശേഷം എൻ്റെ സവോളയുടെ ക്വാണ്ടിറ്റി കണ്ടല്ലോ, നിങ്ങൾക്ക് സവോളയുടെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു രണ്ട് രണ്ട് നേരത്തേനോ മൂന്ന് നേരത്തേനോ ഒക്കെ ഈ ഒരു പ്രോൺസ് മസാല ഫ്രൈ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സവോളയുടെ ക്വാണ്ടിറ്റി കൂട്ടും തോറും ആ ഒരു പ്രോൺസൊക്കെ ഇനി മിക്സ് ചെയ്യും. അപ്പോൾ ആ പ്രോൺസ് പൊരിച്ച് ആ ഒരു എന്താ പറയുക, കോക്കനട്ട് ഓയിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സവോള ഇടുന്നോ നമ്മുടെ മസാലയ്ക്ക് അത്രത്തോളം ടേസ്റ്റ് കയറി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതലും കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്നും ക്വാണ്ടിറ്റി കുറച്ചെറിയൊരു ക്വാണ്ടിറ്റി, ഒരു നേരത്തിന് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഞാൻ പൊതുവെ ഉണ്ടാക്കാറില്ല. കുക്ക് ചെയ്യുമ്പോൾ ഞാനൊരു രണ്ട് നേരം മൂന്ന് നേരം കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം അത് അതിലേക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി നടുവേ കീറിയതും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു അര തക്കാളിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്, നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും സ്മെല്ലും ഫ്ലേവറും എല്ലാമാണ്. കാര്യം വെച്ചാൽ നമ്മൾ ആ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ ഒരു നമ്മൾ മസാല പിടിപ്പിച്ച് ഫ്രൈ ചെയ്ത ആ ഒരു സെയിം കോക്കനട്ട് ഓയിലാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഉള്ളി, സവോളയും അതുപോലെ തന്നെ തക്കാളിയും ഗ്രീൻ ചില്ലിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ചും കൂടെ നമ്മൾ ഓൾറെഡി ചേർത്തു, പ്രോൺസിൽ മസാലയൊക്കെ പുരട്ടി ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരുപാട് മസാല ഒന്നും ഇട്ട് അത് ഓക്കെ ആക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് കുറച്ചും കൂടെ മുളക് പൊടിയും കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടിയും, അതായത് ആ മസാല നമ്മൾ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതലുണ്ടല്ലോ, അതായത് സവോളയും ഉള്ളിയൊക്കെ ഇട്ടപ്പോൾ നമ്മുടെ മസാല ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ആ കുറച്ചും കൂടെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് കണ്ടല്ലോ നമ്മുടെ ഒരു അത്ര ആ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്ന സവോളയൊക്കെ ഒന്ന് ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിത് പ്രോൺസ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല താനും, എന്നാൽ നമുക്കൊരു രണ്ട് മൂന്ന് നേരം കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലുണ്ട് താനും. കണ്ടോ? അപ്പം ഇത് നന്നായിട്ട് നമുക്ക് പുട്ടിനൊക്കെ ആകുമ്പോഴത്തേനും ചെറിയൊരു ക്വാണ്ടിറ്റി മതി, കുറച്ച് ഇതിൻ്റെ ഇത് കുറച്ച് മതി. ചോറിനൊക്കെ ആകുമ്പോഴത്തേനും വളരെ കുറച്ച് മതി. നമുക്ക് കുറച്ച് തന്നെ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടല്ലോ ഒരുപാട് കഴിക്കാം. അങ്ങനെ അത്രയും ഞാൻ ഇതുപോലെ പ്രോൺസ് വെച്ച് പ്രോൺസ് വാങ്ങിക്കുമ്പോഴത്തേനും ഇതുപോലെ പല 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 രീതിയിൽ വയ്ക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് എന്നാന്ന് വെച്ചാൽ ഇന്ന് ചാറ് ചാറ് കറിയൊക്കെ വെക്കാറുണ്ട് പ്രോൺസിൻ്റെ. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മസാല ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് നേരം എടുക്കുകയും ചെയ്യാമല്ലോ. ഓ, ഇത് കിട്ടില്ല ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഇത് എന്ന് വെച്ചാൽ ആ ഒരു സ്മെല്ല് ആ ഒരു സ്മെല്ല് തന്നെ നമുക്ക്, ഞാൻ കഴിച്ച് നോക്കി ഭയങ്കര ടേസ്റ്റാണ്, കിട്ടിലൻ ടേസ്റ്റാണ്. പിന്നെ വേറൊരു ടിപ്പും കൂടെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചെമ്മീൻ ചോറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ ഗീ റൈസോ അതുപോലെ തന്നെ ബസ്മതി റൈസോ പൊന്നി അരിയോ പ്ലെയിൻ ചോറോ എന്ത് ചോറുണ്ടെങ്കിലും കുറച്ച് മസാല എടുത്തിട്ട് ഇതുമായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്യണം കുറച്ച് നേരം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു പപ്പടം പൊരിച്ചതോ എന്തെങ്കിലും മതി. വേറെ പ്രത്യേകിച്ച് നമുക്ക് ചോറിന് കറികളൊന്നും വേണ്ട. ഇതുപോലെയുള്ള പ്രോൺസ് മസാല ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ, പിന്നെ പ്രോൺസ് ഫ്രൈ ചെയ്യുന്ന ദിവസങ്ങളിലും ആ ഒരു ചോറുമായിട്ട് മിക്സ് ചെയ്താൽ മതി, കിട്ടിയ ടേസ്റ്റാണ്. ഞാനിതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരിലും കൂടെ കൂട്ടുകാരിലേക്കും കൂടെ ജസ്റ്റ് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് വേറൊരു ദിവസം ഞാനൊരു ചെമ്മീൻ ചോറും ഒക്കെ ആയിട്ട് വരാം. ഞാൻ ഇപ്പം ചെമ്മീൻ ചോറ് ഒരുപാട് തരത്തിൽ ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ ടേസ്റ്റ് എത്രത്തോളം ആണെന്നുള്ളത് ഞാൻ വിവരിക്കണ്ടല്ലോ. എന്ത് ടേസ്റ്റായിരുന്നെന്ന് അറിയാമല്ലോ, കിട്ടില്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ പ്രോൺസ് മസാല ഫ്രൈയുടെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.